മോളിവുഡിലെ ഏറ്റവും വലിയ സംസാര വിഷയം ഒന്ന് മോഹൻലാലിന്റെ താടി തന്നെയാണ്. ആ താടി എന്നെടുക്കുമെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകരാണ് സോഷ്യൽ മീഡിയയിൽ എന്നും ഓരോ കമന്റുകളുമായി എത്തുന്നത്. എല്ലാവരുടെയും ചർച്ചകൾ ആ വഴിക്ക് പോകുന്നത് രസകരമായി തന്നെയാണ് പലരും നോക്കിക്കാണുന്നത്. മോഹൻലാലിന്റെ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ സിനിമകളിലും മോഹൻലാലിന്റെ ലുക്കിൽ ആ താടിയുണ്ട്. അതെന്ന് വടിക്കും എന്നതായിരുന്നു എല്ലാവരുടെയും ചോദ്യം. പല സിനിമകളുടെയും കണ്ടിന്യൂറ്റി പ്രശ്നമാകുന്നതുകൊണ്ട് താടി നിലനിർത്തി എന്നത് ആത്യന്തികമായി എടുത്തു പറയാവുന്നതാണ്. അന്യഭാഷാ ചിത്രങ്ങളും അതുപോലെ തന്നെ റാം എന്ന ചിത്രത്തിലും താടിയുണ്ട്. അതൊക്കെ ഇനിയും വർക്കുകൾ തീരാനുള്ള സിനിമകളാണ്. അപ്പോൾ ആ കണ്ടിന്യൂറ്റിയുടെ പ്രശ്നങ്ങൾ. എന്നാൽ ഇതിനൊക്കെ ഒരു വിരാമം ഇടാൻ പോവുകയാണ് മോഹൻലാൽ എന്നതാണ് മറ്റൊരു ഗംഭീര റിപ്പോർട്ട്. വരാൻ പോകുന്ന മോഹൻലാൽ സിനിമകളിൽ ചിലതിലൊക്കെ മോഹൻലാൽ താടിയൊക്കെ എടുത്ത് ക്ലീൻ ഷേവിൽ ഗംഭീര ലുക്കിൽ എത്താൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഒടിയൻ എന്ന ചിത്രത്തിന് ശേഷമാണ് മോഹൻലാലിന് ചെറിയ വ്യത്യാസങ്ങൾ തന്റെ ഫേസിൽ ഉണ്ടായത്. അതിനുശേഷം താടിയെടുത്തുള്ള ലുക്കിൽ മോഹൻലാലിനെ പ്രേക്ഷകർക്ക് അങ്ങോട്ട് ബോധിച്ചതുമില്ല. മുഖത്ത് മാറ്റങ്ങൾ സംഭവിച്ചത് മറയ്ക്കാനെന്ന രീതിയിൽ താടി വളർത്തി എന്ന് പലരും പറയുകയും ചെയ്തു. അതിനി വടിക്കാൻ കഴിയില്ല എന്നുവരെയാണ് അവർ പറഞ്ഞത്. എന്നാൽ വർഷങ്ങൾ കടന്നു, മോഹൻലാലിന്റെ മുഖത്തിന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. പഴയ പോലെയായി മോഹൻലാൽ എന്നാണ് ഇപ്പോൾ പല ആരാധകരും ഒരേപോലെ തന്നെ പറയുന്നത്. ഇനി ആ താടി വടിച്ചാൽ മാത്രം മതിയെന്നാണ് അവരുടെ പക്ഷം. അങ്ങനെ മോഹൻലാൽ അവരുടെയൊക്കെ ആ തീരുമാനം കൈക്കൊണ്ട് താടിയൊക്കെ വടിച്ച് ഗംഭീര ലുക്കിൽ എത്താൻ പോകുന്നു. അത് കാണാൻ പോകുന്നത് ഒന്നെങ്കിൽ MMMN എന്ന് പറയുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ ആകാൻ സാധ്യതയുണ്ട്. ആ ചിത്രത്തിലൊരു വ്യത്യസ്ത ലുക്കിൽ മോഹൻലാൽ എത്താൻ പോകുന്നു എന്നാണ് അതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ സൂചിപ്പിച്ചത്. ഇതുവരെ കണ്ടതിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമായ രൂപത്തിലാണ് എത്തുന്നത് എന്ന് പറഞ്ഞു. അതുകൂടാതെ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രത്തിലും മോഹൻലാൽ വ്യത്യസ്തമായ ലുക്കിലാകും എത്തുക എന്ന് സത്യൻ അന്തിക്കാടും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞു വെക്കുന്നത് മോഹൻലാലിന്റെ താടിയില്ലാത്ത ഒരു ലുക്ക് ഉണ്ടാകും എന്നതാണ്. ഇത് കണ്ടപ്പോൾ മുതൽ ആരാധകർ വലിയ രീതിയിൽ ഹാപ്പിയാണ്. മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമയിൽ, അതും സത്യൻ അന്തിക്കാട് സിനിമയിൽ അങ്ങനെ ഒരു ലുക്കിൽ എത്താൻ പോകുന്നു എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പഴയ മോഹൻലാലിന്റെ ചിത്രങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ടാണ് എത്തുന്നത്. ലേറ്റസ്റ്റായി ഒരു മോഹൻലാലിന്റെ ചിത്രം അങ്ങനെ മാറ്റിയിരിക്കുകയാണ്. മാറ്റിയത് മറ്റാരുമല്ല, പുതിയ സിനിമകൾക്ക് വേണ്ടി ലുക്ക് സ്കെച്ചുകൾ തയ്യാറാക്കുന്ന സേതു ശിവാനന്ദനാണ് മോഹൻലാലിന്റെ ഇപ്പോഴത്തെ ഒരു താടിയില്ലാത്ത രൂപം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പുതിയ സിനിമയ്ക്ക് വേണ്ടി ഒരു ക്യാരക്ടർ ലുക്ക് തന്നെ ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് വേണമെങ്കിൽ സേതു ശിവാനന്ദന്റെ ഈ ഒരു ചിത്രം പങ്കുവച്ചിട്ടുള്ള പോസ്റ്റ് കാണുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ മാറാൻ സമയമായിട്ടുണ്ട്. ആ മാറ്റം അനിവാര്യമാണ്. അത് സംഭവിക്കാൻ പോകുന്നു. ആ ഫോട്ടോയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഭരിക്കുന്നതും. മോഹൻലാലിന്റെ താടി വടിക്കുമ്പോൾ ഇങ്ങനെയൊരു ലുക്കാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. അതെന്തായാലും ഗംഭീരമായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉടനടി മോഹൻലാലിന്റെ താടിയില്ലാത്ത ഒരു രൂപം കാണാൻ കഴിയുമെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നതും. സത്യൻ അന്തിക്കാട് എന്തായാലും ഗംഭീര രീതിയിലാണ് മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തിടെ ചിത്രത്തിന്റെ ഗാനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിൻ പ്രഭാകർക്കുമൊപ്പം ഉള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു സത്യൻ അന്തിക്കാടിന്റെ മക്കൾ. എല്ലാ വർക്കുകളും തകൃതിയാൽ തന്നെ നടക്കുകയാണ്. ജനുവരിയിൽ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങും എന്നാണ് അറിയുന്നത്. മോഹൻലാൽ ഉടനെ ജോയിൻ ചെയ്യുന്നത് സത്യൻ അന്തിക്കാട് സിനിമയിലേക്കായിരിക്കും. അഭിനയിപ്പിച്ചിട്ട് കൊതി തീർന്നിട്ടില്ലാത്ത നടനാണ് ഇന്നും എനിക്ക് മോഹൻലാൽ എന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻലാലുമായി ഒന്നിക്കുമ്പോൾ ഒരു ഗംഭീര ചിത്രം തന്നെ അദ്ദേഹം ഒരുക്കാൻ സാധ്യതയുണ്ട്. സത്യൻ അന്തിക്കാട് പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. നാടോടിക്കാറ്റിലെ മോഹൻലാലിനെ ഇന്നത്തെ മോഹൻലാലുമായി റീപ്ലേസ് ചെയ്യാൻ പറ്റില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രൂപത്തിലും പ്രായത്തിലും ഒക്കെ ഉണ്ടായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് തന്നെ മോഹൻലാലിനെ വെച്ചുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ലാലിനെ വെച്ച് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മോഹൻലാലിനെ വെച്ചിട്ട് ഇനിയും രസകരമായ സിനിമകൾ ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ടെന്നും സത്യൻ അന്തിക്കാട് പറഞ്ഞു. ഒരു സ്വകാര്യ മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു സത്യൻ അന്തിക്കാട്. അഭിനയിപ്പിച്ചിട്ട് കൊതി തീർന്നിട്ടില്ലാത്ത നടനാണ് ഇന്നും എനിക്ക് മോഹൻലാൽ. അതിപ്പോൾ പഴയ മോഹൻലാലാണോ പുതിയ മോഹൻലാലാണോ എന്നുള്ളതല്ല, നാടോടിക്കാറ്റിലെ മോഹൻലാലിനെ ഇന്നത്തെ മോഹൻലാലിലൂടെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. രൂപത്തിലും പ്രായത്തിലും ഒക്കെയുണ്ടായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് തന്നെ മോഹൻലാലിനെ വെച്ചുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ലാലിനെ വെച്ച് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മോഹൻലാൽ ബേസിക്കലി അഭിനേതാവാണ്. മോഹൻലാലിനെ ക്യാമറയുടെ മുന്നിൽ നിർത്തിയിട്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല. ഇന്നും മോഹൻലാലുമായി സംസാരിക്കുമ്പോഴൊക്കെ ആ ഹ്യൂമറും സാധനങ്ങളുമൊക്കെ ഇപ്പോഴും ലാലിലുണ്ട്. എന്ന് വെച്ചിട്ട് അന്നത്തെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ മേ ചൽത്താഹും ഹേ ഹോ എന്ന് പറയിപ്പിച്ച് ചെയ്യാൻ പാടില്ല. ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് കഥാപാത്രത്തെ ഉണ്ടാക്കിയാൽ മോഹൻലാലിനെ വെച്ച് ഇനിയും രസകരമായ സിനിമകൾ ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്. എന്നാൽ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ, ഒരു പെൺകുട്ടിയുടെ പിന്നിൽ കാൽകുത്തി മറിയുന്ന ഒരാൾ, അങ്ങനെയൊന്നും ഇനി മോഹൻലാലിനെ വെച്ച് ചെയ്യാൻ പറ്റില്ല. സത്യൻ അന്തിക്കാട് പറയുന്ന വാക്കുകൾ ഇങ്ങനെ.